നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായി സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് മൂലം അല്ലെങ്കിൽ മൂൽ നക്ഷത്രത്തെക്കുറിച്ചാണ്. ഇത് ധനുരാശിയിൽ ആദ്യ പൂജ്യം ഡിഗ്രി മുതൽ പതിമൂന്ന് പോയിൻറ്റ് രണ്ട് പൂജ്യം ഡിഗ്രി വരെ നിൽക്കുന്ന ഒരു നക്ഷത്രമാണ്. വളരെ ശക്തിയേറിയ നക്ഷത്രമാണ് ഈ മൂലം നക്ഷത്രം. ഗാലക്റ്റിക് സെൻറ്ററിന്റെ നടുവിൽ ഈ ഒരുപാട് സൗരയൂഥങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു നക്ഷത്രമാണ് മൂലം. ഗാലക്റ്റിക് സെൻറ്ററിന്റെ നടുവിലായതുകൊണ്ട് തന്നെ പ്രക്ഷുബ്ധമായ, വളരെ പ്രക്ഷുബ്ധമായ ഒരു ചുറ്റുപാടിലാണ് ഈ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാരും അങ്ങനെ തന്നെയാണ്. അവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ഗുഡ് ആൻഡ് ബാഡ് പ്രോബ്ലംസ് അഭിമുഖീകരിക്കപ്പെടേണ്ട പെടുന്ന ഒരു നക്ഷത്രക്കാരാണ് മൂലം നക്ഷത്രക്കാർ. എന്നാലും ഈ നക്ഷത്രങ്ങളിൽ സ്പിരിച്വൽ ഗ്രോത്ത് പ്രതീക്ഷിക്കുന്നതും ഉദ്ദേശിക്കുന്നതും ആവശ്യപ്പെടുന്നതുമായ നക്ഷത്രമാണ് മൂലം. അതിന്റെ ഈ നക്ഷത്രാധിപൻ കേതുവാണ്. അശ്വതിയുടെയും മകത്തിന്റെയും നക്ഷത്രാധിപനാണ് കേതു. അവിടെ നിന്നെല്ലാമുള്ള വിഭിന്നമായ ഒരു സ്വഭാവ വിശേഷമാണ് കേതു മൂലം നക്ഷത്രത്തിൽ എത്തുമ്പോൾ കാണുന്നത്. കേതുവിന് മോക്ഷം, സ്പിരിച്വൽ ഗ്രോത്ത്, അതാണ് ഈ നക്ഷത്രത്തിന്റെ പ്രധാന ലക്ഷ്യം. ഇതിന്റെ പതിന പതിനാലാമത്തെ നക്ഷത്രം ആർദ്ര നക്ഷത്രമാണ്. ആർദ്ര, അത് ഈ നക്ഷത്രത്തിന്റെ ഡൈറ്റി നിര്യതി അല്ലെങ്കിൽ കാളി ആണ്. ആർദ്ര നക്ഷത്രത്തിന്റെ ഡൈറ്റി രുദ്രനാണ്, മഹാ ശിവ ശിവനാണ് ആർദ്ര നക്ഷത്രത്തിന്റെ ഡൈറ്റി. ശിവനിലും കൈലാസത്തിലും അവസാനം പ്രാപിക്കാനുള്ള ഒരു ലക്ഷ്യമാണ് മൂലം നക്ഷത്രക്കാർക്കുണ്ടാവുക. ഇമാൻസിപ്പേഷനാണ് അവരെ അൾട്ടിമേറ്റ് ലക്ഷ്യം. അതൊരു ഭാഗത്ത്.
ഞാൻ ആദ്യമേ പറഞ്ഞു, ഒരുപാട് പ്രശ്നങ്ങൾ, സങ്കീർണമായ പ്രശ്നങ്ങളുടെ നടുവിലായിരിക്കും ഈ നക്ഷത്രക്കാരിൽ ഭൂരിഭാഗവും. അവിടെ തന്നെ ഈ മോക്ഷദായകമായ സ്വഭാവങ്ങളും ആഗ്രഹങ്ങളും ഇവർക്കുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ഞാനൊരു ഞാൻ എനിക്ക് തോന്നുന്നത് ഭഗവത്ഗീതയിലെ ഒരു രണ്ട് മൂന്ന് വരികൾ ഞാൻ പറയാം. അത് ഈ നക്ഷത്രക്കാർക്ക് ബാധിക്കുന്ന വരികളാണ്. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. ഈ നക്ഷത്രക്കാർക്ക് ധർമ്മം സ്ഥാപിക്കുവാൻ വേണ്ട ഒരു വ്യഗ്രത കൂടുതലാണ്. ഒരുപാട് അധർമ്മങ്ങൾ നേരിടേണ്ടി വരുന്നവരുമാണ്. അതിനെയൊക്കെ സപ്പോർട്ടീവായിട്ടുള്ള ചുറ്റുപാടുകൾ ഈ നക്ഷത്രക്കാർക്കുണ്ട്. കാരണം ഈ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത് ധനുരാശിയിലാണ്. അത് ജൂപ്പിറ്റർ ഗുരുവിൻ്റെ രാശിയാണത്. അപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കാനും നല്ല ചിന്തകൾ കൊണ്ടുവരുവാനും അതിനുവേണ്ടി സമരം ചെയ്യാനുമുള്ള ഒരു ശക്തി ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. ഈ ഈ ഈ രാശിയുടെ അടയാളം അതാണ്. അതും ഒരു ഒരു യുദ്ധസന്നാഹമായി നിൽക്കുന്ന ഒരു അടയാളമാണ് ധനുരാശിക്കുള്ളത്. വില്ല് അമ്പ് വില്ല് കൊലച്ച് അമ്പ് തൊടുത്ത് വെച്ച് ഒരു ലക്ഷ്യത്തെ നോക്കി കുതിരപ്പുറത്തിരിക്കുന്ന ഒരു മനുഷ്യരൂപമാണ് ധനുരാശിയുടെ ആകൃതി. അവർക്ക് ലക്ഷ്യബോധമുണ്ട്. ഈ നക്ഷത്രക്കാർക്കുള്ള ഒരു സ്വഭാവമാണത്. അവരൊരു ലക്ഷ്യബോധമുണ്ടാകും. ആ ലക്ഷ്യബോധം അവർ യുദ്ധസമാനമായിട്ട് ഒരു സാഹചര്യം വന്നാൽ അത് തന്നെ ഏറ്റെടുത്ത് ചെയ്ത് വിജയിപ്പിക്കും. അതുപോലെ തന്നെ ഈ നക്ഷത്രക്കാർ അവരുടെ ലക്ഷ്യം കുതിരപ്പുറത്തിരുന്ന് ഒരു ലക്ഷ്യമിടും. അത് പ്രാപ്തിച്ചാൽ, അത് കിട്ടിക്കഴിഞ്ഞാൽ അവർ മറ്റൊരു ലക്ഷ്യത്തിലേക്ക് പോകും. ആ ഒരു സ്വഭാവവും ഈ മൂലം നക്ഷത്രക്കാർക്ക് കാണാം. നന്മക്ക് വേണ്ടിയാണ് ഈ നക്ഷത്രക്കാർ നിലകൊള്ളുന്നത്. അതിനുവേണ്ടി അതിന് സഹായകമായിട്ടുള്ള ഗ്രഹസ്ഥിതികളും മറ്റ് രാ നക്ഷത്രാധിപൻ്റെ സ്വാധീനങ്ങളും ഒക്കെ ഇവർക്കുണ്ട് താനും. കേതു മോക്ഷത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പ്ലാനറ്റാണ്. വളരെ സങ്കീർണവും വളരെ റിസർച്ച് മൈൻഡഡാണ്. എല്ലാ കാര്യങ്ങളും ഈ നക്ഷത്രക്കാർ ഏത് കാര്യവും അത് പ്രഥമ ദൃഷ്ടിയാ കണ്ടിട്ട് അതിനെ വിലയിരുത്തില്ല. അതിൻ്റെ അഗാധതകളിലേക്ക് ഏത് വിഷയത്തിൻ്റെയും ഡീപ്പ് ഡീപ്പായിട്ട് പോയി അതിൻ്റെ ശരിയും തെറ്റും കണ്ടെത്തി എന്നിട്ട് മാത്രമേ ഈ നക്ഷത്രക്കാർ പ്രതികരിക്കുകയുള്ളൂ. ഈ നക്ഷത്രത്തിൻ്റെ ചിഹ്നം തന്നെ അതാണ്, വേരുകളാണ്. ലോകത്തിൻ്റെ ഈ പ്രപഞ്ചത്തിൻ്റെ ഫണ്ടമെൻ്റൽ ബേസാണത്. കാരണം വേരുകൾ ഭൂമിയുടെ ആഴത്തിൽ പോയി അവിടെ നിന്നും ഭക്ഷണം എടുത്ത് വൃക്ഷങ്ങൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പ്രകൃതിയെ സൗന്ദര്യവൽക്കരിക്കുന്നുണ്ട്. പക്ഷേ ആ പ്രവർത്തനം നമുക്ക് കാണാൻ പറ്റില്ല. മൂലം നക്ഷത്രക്കാർ എന്ത് ചെയ്താലും അത് ആരും അത്ര കാണാ കണ്ട് ബോധ്യപ്പെടുവാൻ സാധ്യതയില്ല. പക്ഷേ അധ്വാനം ഈ നക്ഷത്രക്കാരുടെ ഒരു ഒരു പ്രധാനപ്പെട്ട ഭാഗം തന്നെയാണ്. അവരൊരിക്കലും അലസരായിട്ടിരിക്കില്ല. ആ അമ്പും വില്ലും എടുത്ത് ഏന്തി നിൽക്കുന്ന രൂപത്തിൻ്റെ സ്വഭാവവും അത് തന്നെയാണല്ലോ. എപ്പോഴും ഒരു ലക്ഷ്യം, ആ ലക്ഷ്യം നേടിയാൽ മറ്റൊന്നിലേക്ക്. ഈ നക്ഷത്രക്കാർക്ക് അങ്ങനെ നല്ല നല്ല ഒരുപാട് സ്വഭാവങ്ങളുണ്ട്. ഈ നിര്യതി നിര്യതി എന്ന് പറഞ്ഞാൽ പാവങ്ങളുടെ ഒരു ദൈവമാണ്, തിരസ്കരിക്കപ്പെട്ടവരുടെ ദൈവമാണ്. അതൊക്കെ നമ്മൾ ആ ഒരു അർത്ഥത്തിൽ നിര്യതിയുടെ ഒരുപാട് ഉന്മൂലന ശക്തി എന്ന് പറയുന്നത് നമ്മൾ ആ ഒരു സെൻസിലെടുക്കരുത്. കൊലയും വെട്ടും കുത്തും ഒക്കെ അല്ല നിര്യതി നമ്മൾ ഇവിടെ പ്രതീക്ഷിക്കേണ്ടത്. മോക്ഷത്തിന് മോക്ഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവൃത്തികളാണ് ഇവിടെ ഉണ്ടാവുക. അവിടെ ആ എന്തൊക്കെയാണോ നമ്മൾ നമ്മളിൽ നമ്മുടെ സമൂഹത്തിലുള്ള ദോഷങ്ങൾ അത് പരിഹരിക്കുന്നു. അതിന് വാളും കുന്തവുമൊന്നും വേണ്ട, അല്ലാതെയുള്ള പരിഹാരം ആണ് ഈ ഒരു ഈ കാലത്തെ ഇതിനുള്ള മാർഗവും. അതാണ് നമ്മൾ അനുഷ്ഠിക്കേണ്ടതും. ഈ മൂലം നക്ഷത്രക്കാർക്ക് ഏത് സബ്ജക്റ്റ് കൊടുത്താലും ഏത് വിഷയത്തിലും അവർ അതി സമർത്ഥന്മാരായിരിക്കും കൈകാര്യം ചെയ്യാൻ. ബുദ്ധി അവരുടെ ഒരു വല്ലാത്ത ഒരു അനുഗ്രഹം തന്നെയാണ്. കാരണം ഈ ഒന്ന് വ്യാഴത്തിൻ്റെ സ്വാധീനമുണ്ട്, ഒന്ന് ഈ കേതുവിൻ്റെ സ്വാധീനമുണ്ട്. ഇതൊക്കെ ബുദ്ധിക്ക് വളരെ ഉപകരിക്കുന്ന പ്ലാനറ്റ്സുകളാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാർ വേരുകളാണ് ഇവരുടെ ചിഹ്നം എന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ എന്തിൻ്റെയും ആഴത്തിൽ പോയി പഠിക്കും. ആ പഠിക്കാനുള്ള വ്യഗ്രത ഈ നക്ഷത്രക്കാർക്ക് കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഇവർക്ക് ഏറ്റവും സൂട്ടബിളായിട്ടുള്ള പ്രൊഫഷൻ എന്ന് പറയുന്നത് ഒന്ന് നല്ല ഇൻവെസ്റ്റിഗേറ്റേഴ്സ് ആകാനാണ്. കാരണം പല സീക്രട്സുകളും പുറത്തെടുക്കുവാനും കഴിവുകൾ ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാവും. അത് അതുപോലെ തന്നെ ഈ ക്രൈം സെക്ഷനിൽ അല്ലെങ്കിൽ ഡിറ്റക്റ്റീവ്സ്, ഇതൊക്കെ ആകാൻ ഈ നക്ഷത്രക്കാർക്ക് വളരെ സാധ്യതയുണ്ട്. അങ്ങനെ അവരുടെ ജീവിതം ആ ഒരു മേഖലയിലേക്ക് ഫോക്കസ് ചെയ്താൽ അത് അവർ അതിലവർ സക്സസ്ഫുൾ ആകും. അതുപോലെ തന്നെ വ്യാഴത്തിൻ്റെയും ഒക്കെ ഈ കേതുവിൻ്റെയും ഒക്കെ സ്വാധീനം കൊണ്ട് ഈ ലോ എൻഫോഴ്സ്മെൻറ്റ് ഇവർക്ക് വളരെ ഉപകരിക്കുന്ന ഒരു പ്രൊഫഷനായിരിക്കും. നല്ല പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ്, പട്ടാളം, അല്ലെങ്കിൽ ഈ അഡ്വക്കേറ്റ്സ്, ഇതൊക്കെ ഇവർക്ക് സൂട്ടബിളായിട്ടുള്ള ആൾക്കാരാണ്. എന്തിൻ്റെയും വളരെ മൈന്യൂട്ടായിട്ട് പഠിക്കും. അങ്ങനെ പഠിക്കുന്ന സ്വഭാവം കൊണ്ട് തന്നെയാണ് ഇവർ എല്ലാ രംഗങ്ങളിലും ഒരുവിധം ശാസ്ത്രീയമായിട്ടുള്ള പല രംഗങ്ങളിലും വളരെ മുൻപന്തിയിൽ നിൽക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നത്. ഈ രാഹു കേതു എന്ന് പറഞ്ഞാൽ ഈ വളരെ മൈന്യൂട്ടായിട്ടുള്ള ജീവികളുടെ ഒരു ഉടമയാണ്. അപ്പോൾ ഈ നക്ഷത്രക്കാർ മൈക്രോബയോളജി, പിന്നെ ഇവർക്ക് ബോട്ടണി, പ്രകൃതിയുടെ ഈ സസ്യ ലതാദികളുടെ കാര്യങ്ങളിലൊക്കെ വലിയ താല്പര്യമുണ്ടാകും. അപ്പോൾ ബോട്ടണിയുടെ ഉപരിപഠനങ്ങളൊക്കെ നടത്തി അതിലും നല്ലൊരു സ്ഥാനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പ്രാപ്തിയുള്ള യോഗമുള്ള ഒരു നക്ഷത്രമാണ്. അതുപോലെ തന്നെ ഏത് കാര്യങ്ങളും ഏറ്റെടുത്താൽ സക്സസ്ഫുൾ ആക്കാനുള്ള ഒരു ശക്തമായ തീരുമാനം ഉള്ളതുകൊണ്ട് ഇവർ ഓൺടർപ്രീനിയേഴ്സ് ആയാലും സക്സസ്ഫുൾ ആയിരിക്കും. പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പണമിടപാടിൽ ഇവർ അത്ര ശുഷ്കാന്തി കാണിക്കില്ല. കാരണം ഒരു മോക്ഷ സ്വഭ മോക്ഷം വേണമെന്ന ഒരു എല്ലാത്തിനും ഒരു വിരക്തി ഫൈനലി ഉണ്ടാകുന്ന സ്പിരിച്വൽ സ്വാധീനമുള്ളൊരു നക്ഷത്രമായതുകൊണ്ട് പണമിടപാടുകളിലൊന്നും ഇവർക്ക് കാര്യമായ താല്പര്യമെടുക്കുകയില്ല. അതിനാരെങ്കിലും ഇവരെ സഹായിക്കാൻ വേണം.
മറ്റൊരു രംഗം വൈദ്യ ഹീലിംഗ് ആണ്. കാരണം ഈ വേരുകൾ വലിയ മെഡിസിൻ മെഡിസിനൽ എഫക്റ്റുള്ള ഉള്ളതാണല്ലോ. അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക് ഈ ആ രംഗങ്ങളിൽ, ഈ വൈദ്യരംഗങ്ങളിലും വളരെ നന്നായിട്ട് ശോഭിക്കാൻ സാധിക്കും. മൊത്തത്തിൽ പറഞ്ഞാൽ പ്രതികൂലമായ പല സാഹചര്യങ്ങളുണ്ടെങ്കിലും അവയൊക്കെ നേരിട്ട് അതിൽ നിന്നെല്ലാം പഠിച്ച് അവർ ഒരു പുതിയ ഒരു പുതിയ ലോകത്തിലേക്ക് അവർ സ്വയവും സമൂഹത്തെയും കൊണ്ടുപോകാൻ താല്പര്യപ്പെടുന്ന ഒരു നക്ഷത്രമാണ് മൂലം. ചെറിയ ചെറിയ ദോഷങ്ങളുണ്ട്. അത് ചന്ദ്രൻ്റെ സ്വാധീനത്തിലാണ് മാനസികമായിട്ട് വരുന്ന വ്യതിയാനങ്ങൾ നമ്മൾ കാണുക. മൂലനക്ഷത്രക്കാർക്ക് ചന്ദ്രബലം വളരെ കുറവാണെങ്കിൽ സ്വഭാവത്തിലും അതിന് അതിന് യോജിച്ച ചില മാറ്റങ്ങൾ കാണാൻ സാധിക്കും. അതുകൊണ്ട് ആ ഒരു കാരണം കൊണ്ട് മാത്രം നമ്മൾ ഈ നക്ഷത്രക്കാരെ വിലയിരുത്തരുത്. മറ്റു പല ഘടകങ്ങളും പ്യൂരിഫിക്കേഷനാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് മാത്രം നമ്മൾ ആ നക്ഷത്രം അങ്ങനെയാണ്, അത് ദോഷദായകമാണെന്നൊക്കെ പറയും. ഒരിക്കലുമല്ല. ഈ നക്ഷത്രം അവർ യൂണിവേഴ്സിൽ ക്രിയേറ്റേഴ്സാണ്. അവർ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ സമൂഹത്തിന് ഈ സമ്പാദിച്ചു കൊടുക്കുവാൻ കഴിവുള്ളവരാണ്. ഈ നക്ഷത്രത്തിലെ സ്ത്രീകൾ അവരുടെ ചില വലിയ സ്വാതന്ത്ര്യ വാഞ്ച ഈ നക്ഷത്രക്കാർക്കുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. അതുകൊണ്ട് തന്നെ ചില ആൾക്കാരുമായിട്ട് അക്കോമഡേറ്റ് ചെയ്യാൻ വിഷമതകളും തൽഫലമായിട്ട് ചെറിയ പിരിഞ്ഞ് നിൽക്കലുമൊക്കെ ഈ നക്ഷത്രക്കാർക്കുണ്ടാകും. പൂർണ്ണമായും ഉണ്ടാവില്ല, ചെറിയ പിരിയലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു സാധ്യത നമ്മൾ കണക്കിലെടുക്കണം. ആ സാധ്യതയെപ്പറ്റി സംസാരിക്കുമ്പോൾ മൊത്ത ജാതക ഗ്രഹ നിലകളും നമ്മൾ പഠിക്കണം. എന്നിട്ട് വേണം നമ്മൾ പൂർണ്ണമായിട്ടും ഒരു അഭിപ്രായത്തിലേക്ക് കടക്കാൻ. ഇത് ജനറലായിട്ട് പറയുന്ന അഭിപ്രായങ്ങളാണ്. എങ്ങനെയായാലും ഒരു ഒരു നല്ല ഒരു സമൂഹത്തിന് പുതിയ പല സിസ്റ്റംസും ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു നക്ഷത്രമാണിത്. അവർക്ക് ഈ മൂലം നക്ഷത്രക്കാർക്ക് എല്ലാ ഭാവുകങ്ങളും ഞാൻ നേരുന്നു. തൽക്കാലം ഇത്രമാത്രം. ബൈ.